ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ മുംബൈ ട്രിപ്പിലെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. രാവിലെ ഇതാ ടിൽവിനേട്ടൻ തന്നെയാണ് ഡ്രൈവിംഗ് സീറ്റിൽ. നമ്മളിപ്പോൾ മംഗൾവേദ എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സോളാപൂർ വഴിക്കാണ് പോയത്. സോളാപൂർ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
സോലാപൂർ, ബിജാപൂർ.
കഴിഞ്ഞില്ലേ? ഇപ്പം മംഗൾവേദ എത്താനായിട്ടുണ്ട് കേട്ടോ. മംഗൾവേദ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായി. മംഗൾവേദ RTO check പോസ്റ്റെല്ലാം കഴിഞ്ഞ് നമ്മുടെ മുമ്പിൽ ഉണ്ണിയേട്ടൻ പോയിക്കൊണ്ടുണ്ട്. അവിടെ തന്നെ കുറേ ട്രെയിലർ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുളിക്കുന്ന സ്ഥലം ഉണ്ടല്ലോ അവിടെ. സ്ഥലം മൊത്തം കൃഷിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടാ. നട്ടിട്ടുണ്ടല്ലോ എന്തൊക്കെ. ഇതെന്താ തോരയാണ് നട്ടിട്ടുണ്ട് കുറേ.
ഓരോ കടലയോ?
ആ അതന്നെ ആയിരിക്കാം. കുറേ വണ്ടിയെല്ലാം നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആഡ് ബ്ലൂവിന്റെ ടാങ്കൊക്കെ ഉണ്ട്. ഞാൻ വെച്ച വണ്ടീന്റെ അടിയിൽ നിന്ന് പുക വരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കാഴ്ച കാണാൻ കഴിയും ഗൈസ്. അപ്പോൾ നമ്മൾ മാർവാട എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ടൗണ്, ചെറിയ ടൗൺ അല്ലേ? അപ്പം നമ്മൾ നെക്സ്റ്റ് എൻട്രി ചെയ്യാൻ പോകുന്ന മംഗൾബാത്ത സിറ്റിയിലേക്കാണ് കേട്ടോ. ഇത് നേരെ സോളാപൂർ റോഡാണ്. നമ്മൾ സോളാപൂർ ടൗണിലോട്ട് പോകില്ല, ഔട്ടറിലോട്ട് എൻട്രി ചെയ്ത് പോകും. ഇങ്ങോട്ടുള്ള ഓരോ ആൾക്കാരുടെ റൂമൊക്കെ കണ്ടില്ല, ചെറിയത്. സോളാപൂർ, പന്തർപൂർ ഒരു മുന്തിരി തോട്ടത്തിന്റെ അതിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. മുന്തിരി പിടിച്ചിട്ടൊന്നുമില്ല, പിടിക്കാൻ തുടങ്ങിയപ്പാ.
ഇല്ലാത്തവർക്ക് ജോലി.
പണ്ടത്തെ പൂട്ടിപ്പോയൊരു ടോൾ പ്ലാസയാണ് കേട്ടോ കാണുന്നത്. ഗായ്സ്, അപ്പോൾ ഇത് മൊത്തം മുന്തിരി തോട്ടമാണ് കേട്ടോ. മുന്തിരി പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ദൂരത്തേക്ക് ഉണ്ട് കേട്ടോ ഈ തോട്ടം. വലിയൊരു കൊക്കുണ്ടല്ലോ, കൊക്ക്.
ഒന്നും നോക്കണ്ടായിരുന്നു, ഒരു ആൾക്കാരുണ്ടാവും.
തെങ്ങില് ആൾക്കാരുണ്ടാവും.
അതന്നെ. ഇത് കിണർ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഇറ്റാച്ചിനെ കൊണ്ടുവരുന്നത്. ഇത് വാടിപ്പോയ മല്ലിപ്പൂ തോട്ടം കേട്ടാ, ചെണ്ടു മല്ലിക. MH registration bulker. ഇത് അനാറാണ് കേട്ടോ, അനാറ് എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട് അനാറ്. ഗൈസ്, ഇത് മൊത്തം പന്നിക്കുഞ്ഞാണ് കേട്ടാ. ചെറിയൊരു ഗ്രാമത്തിലൂടെയാണ് കേട്ടോ പോകുന്നത്. മൊത്തം പന്നി. ഇതൊരു സൈസ് പൂ പിടിച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ, എന്തെന്ന് അറിയത്തില്ല. ഇപ്പുറത്ത് നേരെ റോസിന്റെ ചെടികളാണ് കേട്ടോ, പിടിച്ചിട്ടുണ്ട് എല്ലാത്തിലും. അപ്പൊ നമ്മുടെ രണ്ട് വണ്ടിയും ഒരു ധാബയിൽ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ ട്രെയിലറെല്ലാം നിർത്തിയിട്ടുണ്ട്. പണ്ടത്തെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ പൂണെ ഹൈവേയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പൂണെക്ക് ഏകദേശം 204 കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. പൂണെ ഫാൽട്ടൺ മൽഷിറാസ് 204 കിലോമീറ്റർ ഉണ്ട് കേട്ടോ പൂണെക്ക് ഇനി. ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടി ഒരു ഹൈവേ, പൂണെ ഹൈവേ സൈഡ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിർത്താൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവർക്കും കുളിക്കാൻ. ഞാൻ രാവിലെ തന്നെ കുളിച്ച് സെറ്റായി കേട്ടോ. രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുളിയെല്ലാം രാവിലെ തന്നെ കഴിഞ്ഞ്. കാരണം സൈഡാക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടായില്ലേ, നല്ല അടിപൊളി ഒരു കനാല് നമുക്ക് നല്ല രീതിയിൽ ഒഴുക്കുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ, എവിടെയോ ഡാം തുറന്നു വിട്ടാന്ന് കേട്ടോ. ഇത് നല്ല രീതിയിൽ ഒഴുക്കുണ്ട് വെള്ളത്തിന്. നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് അവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ധാബയിലേക്കുള്ള യാത്രയാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ വണ്ടി മുമ്പിൽ പോകുന്നുണ്ട്. ഇല്ല യാത്ര രീതി ഉണ്ടല്ലോ, പിക്കപ്പിന്റെ ബാക്കിലാണ് ഫുൾ ആളുണ്ട് കേട്ടാ. ഇതെന്ത് കൃഷിയാ?
ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി സൈഡാക്കിയാണ് കേട്ടോ. വേറൊരു AP ചേട്ടനും കൂടി ഉണ്ട്, ആന്ധ്രാപ്രദേശ് ചേട്ടനും കൂടി ഉണ്ട് കേട്ടോ. ചേട്ടനപ്പോൾ ഓറഞ്ച് ലോഡാണ്, മുസുമ്പി ലോഡാണ് കേട്ടോ കൊണ്ടുവന്നത്. നമുക്കും തന്നിട്ടുണ്ട് 3 പേർക്ക് 3 മുസുമ്പി. എന്താ ഓരുടെ ഇടയിൽ ഓരോരു മുസുമ്പി ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ പൂണെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇനിയൊരു 80 കിലോമീറ്ററും കൂടി മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ പൂണെയിലേക്ക്. അപ്പോൾ നമുക്ക് ബോംബെ സിറ്റി രാത്രി മാത്രമേ കയറാൻ കഴിയൂ. ഏകദേശം രാത്രി 11 മണിക്ക് എൻട്രിങ് ഇല്ലു. അതുകൊണ്ട് ഞങ്ങൾ എക്സ്പ്രസ്സേ കയറുന്നതിന് മുമ്പേ ഏടെങ്കിലും സൈഡാക്കും കേട്ടോ. അടിപൊളി റോഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല, ഒരു കുറ്റവും പറയാനില്ല റോഡിനെ കുറിച്ചിട്ട്. നമ്മുടെ മുമ്പിലൊരു ടിപ്പർ പോകുന്നുണ്ട്, അതിൻ്റെ മുമ്പിൽ കാണുന്നതാണ് കേട്ടോ നമുക്ക് ഓറഞ്ച് തന്ന ചേട്ടൻ, മുസുമ്പി തന്ന ചേട്ടൻ്റെ വണ്ടി. അതിൻ്റെ മുമ്പിലാണ് ഉണ്ണിയേട്ടൻ്റെ വണ്ടി ഉള്ളത്. പരന്ന പ്രദേശമാണ് കേട്ടോ. ഇപ്പം നമ്മൾ മഹാരാഷ്ട്രയിലൂടെ പോകുന്ന പരന്ന പ്രദേശമാണ് കേട്ടോ. ഏകദേശം വലിയൊരു ഇറക്കാണ് കേട്ടോ. വണ്ടി ഫ്രീ ആയിട്ട് പോകുന്നില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കാറ്റുണ്ട്, കാറ്റ് പിടിക്കുന്ന ഒരു ഫീലുണ്ട് കേട്ടോ. ഈ അമ്പലം നമ്മൊരു ചുരം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ചയാണ് നമുക്ക് കാണാം. താഴെ ഒരു തടാകല്ലായിട്ട്. ഇത് സ്വിറ്റ്സർലാൻഡ് തന്നെ. കാറ്റും കൂടി ഇല്ലാണ്ട് വണ്ടി നീങ്ങുന്നില്ല. അങ്ങ് അതായത് വലിയ ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഈ മഹാരാഷ്ട്രയിൽ. അജന്ത എല്ലോറ ഗുഹയിൽ, അജന്ത എല്ലോറ
അറിയില്ല.
അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു മലേനെ തുരന്നിട്ട് കുറെ അമ്പലം പണിതേ. അങ്ങ് അതിലാണല്ലോ നമ്മ പോണ്ടതാ അല്ലേ? അടിപൊളി കാഴ്ച. ഇങ്ങനെ വേണം എടുക്കാൻ. അത് നല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് തോന്നുന്നു. 230 കിലോമീറ്റർ, പൂണെ 68 കിലോമീറ്റർ, സോളപ്പൂർ 168 കിലോമീറ്റർ. ഇതാ തന്നെ നമ്മ വരേണ്ടത് ഇങ്ങനെയായിരുന്നു. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ പോണ്ടോ. 230 കിലോമീറ്റർ. അയവ എന്താ വൈബ്. Toll plaza. Guys, അപ്പം നമ്മ പൂണെയിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പൂണെ ഇവിടെ നമുക്ക് തെറ്റി ബൈപ്പാസ് റോഡ് വഴി പോകാനുണ്ട്.
കൈ ഇങ്ങനെ പോവാ. കൈ നമ്മുടെ എന്റെ ഫോൺ എവിടെയാണ്?
സൺഡേ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ല കേട്ടോ. പക്ഷെ എന്നാലും തിരക്കുണ്ട്. കുറേ ബൾക്കർ ഉണ്ടല്ലോ, ടാങ്കർ. സുഡിയോ. തിരക്കല്ലേ ഇവിടെ, നല്ല തിരക്ക് അല്ലേ? ഇവിടെ കോലം നോക്ക്. ഇത് വീടാണോ അല്ല അമ്പലാണോ? പാലസ്. സിറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ. ഏകദേശം 4:30 മണിയായിട്ടുണ്ട്. ഫുള്ള് തിരക്കാന്നുണ്ട്. സൺഡേ കൂടി ആയതുകൊണ്ട് നല്ല തിരക്കാവും. നമ്മുടെ മുസുമ്പി വണ്ടി നേരെ മുമ്പിലുണ്ട്. അതിന് മുമ്പിൽ ഉണ്ണിയേട്ടനും കൂടി ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ കൂട്ടത്തിൽ നല്ലൊരു മഴയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. നേരെ പോകാനുള്ള പൂണെ സിറ്റിക്കാന്ന് കേട്ടോ. നമ്മ ഇവിടുന്ന് ലെഫ്റ്റ് അടിച്ച് പോകും. Hump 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 hump. നേരെ പോകുന്ന വഴി എന്ന് വെച്ചിട്ടുണ്ടായ പൂണെ സിറ്റിക്കുള്ള റോഡാണ് കേട്ടോ. നമുക്കിത് ലെഫ്റ്റ് അടിച്ചോ.
ലെഫ്റ്റ് ആയിക്കോ?
ആ ലെഫ്റ്റ് തന്നെ.
ഈ മക്കളെ കാണുന്നില്ല, ഇൻഡിക്കേറ്റർ കൊടുക്കാൻ.
ഇനി കുഴപ്പമില്ല, ഇനി സിറ്റിന്റെ പുറത്തേക്ക് വരുന്നു വന്നു. എന്താ ഇൻഫോസിറ്റി പൂണെ. നല്ല തിരക്ക്. കുറച്ചും കൂടി ആയാൽ പിന്നെ പറയണ്ടല്ലേ,
5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കുറയുമെന്നാ.
കുറയോ? കൂടുന്നല്ലേ?
ഓരോ 9-10 മണി വരെ ഹൈവേയിലെ വരാനേ പറ്റില്ല. അത്ര
ലോങ്ങിലേക്ക് നോക്കിയ വണ്ടി ഫ്ലാറ്റെല്ലാം നോക്ക്. പാലം വരെ ഫുള്ള് ബ്ലോക്കാണ് ഗൈസ്. വലിയ സിറ്റിയാണല്ലേ പൂണെ?
ഏറ്റവും കൂടുതൽ ഫ്ലാറ്റുള്ള പൂനെയാണ്.
വലിയ സിറ്റിയാണ് കേട്ടോ പൂണെ.
ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോകും കേട്ടോ. കേറ്റി കേറ്റി കേറ്റി, പോ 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 പോ. കറണ്ട് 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 കറണ്ട്, കേറ്റല്ല കേറ്റല്ല, കാർ. Trade park. ഏതോ ഒരു പാതാളത്തിലേക്ക് പോകുന്നു. ഇപ്പൊ പറയത് പൂണ സിറ്റിന്റെ ഉള്ളിലോട്ട് പോന്നെ. ഫുള്ള് ബ്ലോക്കാണല്ലോ വലിയ റോട്ടിലും. ഇത് 6 ലൈൻ അല്ലേ? 6 ലൈനിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്ക്. കേറ്റി കേറ്റി, നിങ്ങൾ ടിപ്പർ ലോറിന്റെ നേരെ പുറകിൽ തന്നെ പോകും. മുംബൈ 161 കിലോമീറ്റർ, പൻവേൽ 116 കിലോമീറ്റർ, ലോണാവാല 68 കിലോമീറ്റർ. വലിയൊരു പാലം കയറിയിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഫൈനലി പൂണെ പാസ്സായിട്ടുണ്ട് കേട്ടോ. ഇനി മുംബൈക്ക് 156 കിലോമീറ്ററും കൂടി മാത്രമേ ഉള്ളൂ. വണ്ടി നേരെ മുമ്പിൽ പോകുന്നുണ്ട് കേട്ടോ.